ഹലോ ഫ്രണ്ട്സ്, Magical kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പയർ വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടിയാണ്. അതിന് ഞാൻ പയർ ഇതങ്ങനെ എടുത്തിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായിട്ട് പൊരി. ഇവിടെ കാഞ്ഞിട്ടുണ്ട്. ഇതിൽ 4-5 വറമുളകും ഒരു 4 ചെറിയ ഉള്ളിയും ഒരു 2 വെളുത്തുള്ളിയായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വറുക്കാം. ഒന്ന് നല്ല വറന്ന മണം വരണം. നമ്മുടെ പയറ് കൊട്ടി കൊടുക്കാം. ഇതിന്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മുളകിന്റെ ഒരു കാറിലാണ് കൊരയും തുമ്മലും ഒക്കെ വരുന്നുണ്ട്. അതങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഉപ്പേരി റെഡിയായി. മെഴുക്ക് പുരട്ടി, ഇതാ വെള്ളമൊന്നുമില്ല, സൂപ്പർ പയറുപ്പേരി. അങ്ങനെ നന്നായി ഇളക്കിയിട്ട് ഒന്ന് പൊരിഞ്ഞ ശേഷം നമുക്ക് ഓഫാക്കി കൊടുക്കാം. പയറുപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതാണല്ലേ, ഗ്യാസ് ഓഫാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബായ്.